GT Education മറ്റു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പല ആൾക്കാരും നമ്മളോട് മെസ്സേജ് ഇട്ടിട്ടുണ്ട്, KSFE കുറികൾ എങ്ങനെയാണ്, കൂടുതൽ പഴയ പ്രായ ആൾക്കാർക്ക് അറിയാം, എന്നാൽ ചെറുപ്പക്കാർക്ക് എങ്ങനെയാണ് ഈ കുറിയുടെ ടെക്നിക് എന്ന് പറയുന്ന ഒരു ചെറിയൊരു വീഡിയോ ആണ്. ഇത് നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. കുറി എന്ന് പറയുന്നത് വളരെ മാത്തമാറ്റിക്കലായുള്ള ഒരു ടെക്നിക്കാണ്. പ്രത്യേകിച്ച് KSFEയുടെ പ്രത്യേകത കേരള ഗവൺമെന്റ് അണ്ടറിൽ നടത്തുന്ന ഒരു സ്ഥാപനമാണ്. പലതരത്തിലുള്ള കുറികളുണ്ട്. KSFE നടത്തുന്ന കുറികളുടെ കാര്യമാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ കുറി എന്ന് പറയുന്നത് നമ്മുടെ ആവശ്യഘട്ടങ്ങളിൽ വിളിച്ചെടുക്കാവുന്നു, നമുക്ക് ലോൺ എടുക്കുന്നതിന് വളരെ ലാഭകരമായിട്ടുള്ള ഒരു ഫിനാൻഷ്യൽ പദ്ധതിയാണ് കുറി എന്ന് പറയുന്നത്. അപ്പോൾ KSFEയുടെ 2500 40 കുറി എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളതിന്റെ ഒരു കാര്യമാണ് നമ്മൾ പറയാനായിട്ട് പറയുന്നത്. ഇപ്പോൾ 2500 ഇൻറ്റു 2500 രൂപയാണ് ഒരാൾ അടയ്ക്കേണ്ട എമൗണ്ട് എന്ന് പറയുന്നത്. 40 തവണയായിരിക്കും ഈ കുറി നടക്കുക. അപ്പോൾ കുറിയുടെ സ്റ്റാർട്ടിങ് ആ കുറിയിൽ നമ്മൾ കൂടണമെങ്കിൽ, അതിൽ പങ്കെടുക്കണമെങ്കിൽ 40 ആൾ വേണം. ഈ 1 ലക്ഷത്തിന്റെ കുറിയിൽ 2500 ഇതായിരിക്കും. അപ്പോൾ 2500 നമ്മൾ ആദ്യ തവണ അടയ്ക്കുന്നു. അപ്പോൾ 2500 40 1 ലക്ഷം രൂപയായിരിക്കും കുറിയുടെ സല എന്ന് പറയുന്നത്. കുറേ ടേംസ് ഉണ്ട്, സല, ചിറ്റാളൻ, അങ്ങനെ കുറച്ച് വാക്കുകളൊക്കെ ഉണ്ട്. അതൊക്കെ കൂടുതൽ നമുക്ക് അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം. അപ്പോൾ ഈ സല എന്ന് പറയുന്നത് 1 ലക്ഷം രൂപയാണ്. ഇതിൽ KSFEയുടെ കമ്മീഷൻ എന്ന് പറയുന്നത് 5%. 1 ലക്ഷം ഇൻറ്റു 5%, 1 ലക്ഷം ഇൻറ്റു 5 5000 രൂപ. കാരണം ഈ കുറിയുടെ നടത്തിപ്പിനൊക്കെ ആവശ്യമായിട്ട് KSFEയുടെ സ്റ്റാഫും KSFEയുടെ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നത് KSFE charge ചെയ്യുന്ന ഒരു എമൗണ്ട് എന്ന് പറയുന്നത് ആ കുറിയുടെ 5%. അപ്പോൾ 5000 രൂപയാണ് KSFEയുടെ കമ്മീഷൻ. ഇനി ഈ കുറി ചേരുന്നതിന് വേണ്ടിയിട്ടാണ്. അത്യാവശ്യ സന്ദർഭങ്ങളിൽ നമുക്ക് 1000 5000 2500 ചേർന്ന ഒരാൾ അടുത്ത മാസം കുട്ടിയുടെ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് ഫീസ് അടയ്ക്കണം, അല്ലെങ്കിൽ ഒരു കോഴ്സിന് വിടണം, നമുക്ക് എന്തെങ്കിലും ആശുപത്രി കേസുകളോ വേറെ എന്തെങ്കിലും നമുക്ക് ഇത്തിരി പൈസ വേണമെങ്കിൽ നമുക്ക് കുറി വിളിച്ചെടുക്കാം. നമുക്ക് മറ്റൊരാളുടെ അടുത്ത് കടം ചോദിക്കാനോ അതിന് പലിശ കൊടുക്കാനോ പോകേണ്ട കാര്യമില്ല. അപ്പോൾ നമുക്ക് കുറി വിളിച്ചെടുക്കാം. കുറി വിളിച്ചെടുക്കുന്ന ആദ്യത്തെ തവണ ഏറ്റവും മിനിമം 70,000 രൂപ വരെയാണ് മിനിമം എമൗണ്ട്. അതിൽ താഴെ ആർക്കും വിളിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ KSFEയുടെ ഒരു പ്രത്യേകതയാണ് 70 രൂപയിൽ 70,000 രൂപയിൽ താഴെ ആരും വിളിക്കാൻ പാടില്ല. കാരണം അത് കിട്ടുന്ന ആൾക്ക് ആ 70,000 രൂപ മിനിമം കിട്ടണമെന്നുള്ള ഉദ്ദേശത്തോടുകൂടിയാണ് KSFE വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി 70,000-ന് മുകളിൽ തൊട്ട് 95,000 രൂപ വരെ വിളിക്കാം. അതായത് 95,000 മുതൽ 70,000 വരെ നമുക്ക് പങ്കെടുക്കുന്ന ആവശ്യക്കാർക്ക് കുറി വിളിക്കാവുന്നതാണ്. അപ്പോൾ 95,000-ന് ഇപ്പോൾ ഒരാൾ പറഞ്ഞു, വേറെ ആൾ 92,000 പറഞ്ഞു, അപ്പോൾ അയാൾക്കായിരിക്കും ആ കുറി കിട്ടുക. ഇനി അതല്ല വേറെ ആൾ 80,000-ന് പറഞ്ഞു, അപ്പോൾ അയാൾക്കാർക്ക് കുറി കിട്ടും. ഇനി അത് ഏറ്റവും അത്യാവശ്യം ഒരു ആളോട് പറഞ്ഞു എനിക്ക് 70,000 രൂപ കിട്ടണമെങ്കിൽ അയാൾക്ക് കുറി കിട്ടും. അപ്പോൾ രണ്ടാമത്തെ തവണ ഒക്കെ മിക്കവാറും ഏറ്റവും മിനിമം എമൗണ്ടിനായിരിക്കും കുറി പോവുക. അപ്പോൾ സാധ്യതയുള്ളത് അത് വിളിക്കുന്ന ആൾക്കാരനുസരിച്ചിട്ടാണ്. അപ്പോൾ 70,000 രൂപ രണ്ടാമത്തെ തവണ ഒരു ചിറ്റാളൻ ഒരു അതിലുള്ള ആവശ്യമുള്ള ഒരാൾ വിളിച്ചെടുത്താൽ പിന്നത്തെ തവണ, അതായത് പിന്നത്തെ തവണ അടയ്ക്കേണ്ട എമൗണ്ട് എന്ന് പറയുന്നത് ഓരോരുത്തരും 1750 രൂപ വീതമാണ് അടയ്ക്കേണ്ടത്. ഇപ്പോൾ 2500 രൂപയുടെ ചിട്ടിയിൽ ആദ്യ തവണ 2500 അടച്ചു, രണ്ടാമത്തെ തവണ 1750 മാത്രമാണ് അടയ്ക്കേണ്ടി വരിക. ഇനി മൂന്നാമത്തെ തവണയും ആവശ്യമുള്ള ആൾക്കാർ വരുന്നു, അവർ കുറി വിളിക്കുന്നു. അതിൽ ആവശ്യമുള്ള ഒരാൾ 72,000 രൂപയ്ക്കാണ് വിളിച്ചത്, അല്ലെങ്കിൽ 70,000-ന് വിളിച്ചത്. അപ്പോൾ 72,000 എത്രയാണ് വിളിച്ചത്, അത് ഡിവൈഡഡ് ബൈ 40. ഇതാണ് ഈ കുറിയുടെ. അപ്പോൾ അങ്ങനെ തുടങ്ങി ആദ്യ തവണ 2500, രണ്ടാമത്തെ തവണ 1750 മുതൽ 40-ാമത്തെ തവണ വരുമ്പോൾ മാത്രമാണ് 2500 രൂപ നമുക്ക് വരിക. അപ്പോൾ 40 തവണ എന്ന് പറഞ്ഞാൽ 36 മാസവും 33 വർഷവും 4 മാസം കൂടിയുണ്ട്. അപ്പോൾ വളരെ അത്ര വലിയ ബാധ്യതയില്ല എന്ന് നിങ്ങൾക്ക് ആവശ്യത്തിന് ഉപകരിക്കും. ഇങ്ങനെയാണ് ഈ KSFE ചിട്ടിയുടെ ഒരു പ്രത്യേകത. പിന്നെ അതിന് പണം എടുക്കണമെങ്കിൽ അതിന് ഈട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്ക് ഗോൾഡോ അല്ലെങ്കിൽ LIC ബോണ്ടുകളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഈടെടുത്ത് അതിനനുസരിച്ച് ഈട് കൊടുത്താൽ നമുക്ക് എമൗണ്ട് എടുക്കാനായിട്ട് പറ്റുക. ഇല്ലെങ്കിൽ ഈ എമൗണ്ട് അവിടെ തന്നെ ഡെപ്പോസിറ്റ് ചെയ്യുകയാണെങ്കിൽ അതിന് ഇൻട്രസ്റ്റ് KSFE തരുന്നുണ്ട്. അത് ഇപ്പോൾ 8.25% എന്നുള്ളതാണ്. അത് മാറിക്കൊണ്ടിരിക്കും. കഴിഞ്ഞ മുമ്പ് 9% ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയാണ് കുറിയുടെ ഒരു ഇതെന്ന് പറയുന്നത്. KSFE കുറിയുടെ ഒരു മോഡലുള്ള ഇതാണ് പറയുന്നത്. മറ്റു കുറികളുടെ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ മറ്റു വീഡിയോയിൽ പറയും. ഒരു വെൽത്ത് മാനേജ്മെന്റിന് കുറികൾ വളരെ നല്ലതാണ്. നമ്മൾ ആകസ്മികമായി ഉണ്ടാകുന്ന പൈസയുടെ ആവശ്യം കണ്ടെത്താനായിട്ട് ലോണിലും ഒക്കെ ഏറ്റവും എളുപ്പമുള്ള ഒരു മാർഗ്ഗം കുറി എന്നുള്ളതാണ്. അപ്പോൾ മറ്റു നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഫ്രണ്ട്സ് സൈനിങ് ഔട്ട്.